അങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഇന്ന് ഒന്നുകിൽ അൻസിബ അല്ലെങ്കിൽ ഋഷി, ഈ രണ്ടുപേരിൽ ഒരാൾ എവിക്റ്റ് ആവും എന്നുള്ളതാണ്. അങ്ങനെ ലാലേട്ടന്റെ എപ്പിസോഡ് വന്നിട്ടുണ്ട്. ലാലേട്ടൻ രണ്ടുപേരെയും വിളിക്കുന്നുണ്ട്. ആ സമയത്ത് രണ്ടുപേരും പറയുന്നുണ്ട്, ഞങ്ങൾ മാക്സിമം നല്ല രീതിയിൽ ഇൻപുട്ട് ഇവിടെ കൊടുത്തിട്ടാണ് കളിച്ചത്, എന്താ സംഭവിക്കുന്നത് അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അൻസിബ പറയുന്നുണ്ട്, എൻ്റെ ഞങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പാണ്, എൻ്റെ സഹോദരനാണിത്, എൻ്റെ ബ്രദറാണിത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ആ സമയത്ത് എല്ലാവർക്കും സങ്കടം വരും കേട്ടോ. ആ അൻസിബയുടെ ആ സംസാരം കേൾക്കുമ്പോൾ എന്തായാലും ഒരു ചെറിയ സങ്കടമൊക്കെ നമ്മുടെ മനസ്സിൽ വരും. എന്തായാലും അൻസിബ നല്ല രീതിയിൽ തന്നെ പറയുന്നുണ്ട്, രണ്ടുപേർക്കും നല്ല രീതിയിൽ വിഷമമുണ്ട്. എന്തായാലും ബിഗ് ബോസ് ഹൗസിലെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് തന്നെയായിരുന്നു ഇവര്. തുടക്കം മുതൽ ഇതുവരെ അവര് ആ ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റുള്ളവർ എന്തോ പറഞ്ഞോട്ടെ, ഞങ്ങൾ മുമ്പും ഇപ്പോഴും ഫ്രണ്ട്ഷിപ്പാണ് എന്നുള്ളത് ലാലേട്ടന്റെ എപ്പിസോഡുകളിൽ വരെ ഋഷിയും രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും രണ്ട് അൻസിബ വന്നിട്ട് നമ്മുടെ ഋഷിയെ ഉമ്മ വെക്കുന്നത് കാണാനായിട്ട് പറ്റും. എന്തായാലും അൻസിബ പറയുന്നുണ്ട് എൻ്റെ ഒരു ബ്രദറാണിത് എന്ന്. എന്തായാലും ഇവരുടെ ഫാമിലി റൗണ്ടിൽ ഫാമിലി വന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാം രണ്ടുപേരുടെയും ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഏകദേശം ഒരുപോലെ തന്നെയായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും രണ്ടിലൊരാൾ ഇന്ന് എവിക്റ്റ് ആവും. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് പൊട്ടി കരയുന്നതൊക്കെ ഇവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ബിഗ് ബോസ് ഹൗസിലെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഇന്ന് അവസാനിക്കും. ഇവരിൽ ഒരാൾ ഇന്ന് എവിക്റ്റ് ആവും.